അങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗർ സഞ്ജു ടെക്കിക്ക് ചെറിയൊരു പണി കിട്ടിയിരിക്കുകയാണ്. അത് പണി കിട്ടിയതെന്ന് പറഞ്ഞാൽ വേറെ ആരും കൊടുത്ത പണിയല്ല, തന്നെത്താൻ വരുത്തി വെച്ച പണിയാണ്. കാറിനുള്ളിൽ വലിയൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി പബ്ലിക്കിനിടയിലേക്ക്, അതായത് പബ്ലിക് റോട്ടിലൂടെ വണ്ടി ഓടിക്കുകയും ആ സ്വിമ്മിംഗ് പൂള് പൊട്ടുകയും വണ്ടിയിൽ മൊത്തം വെള്ളമാവുകയും വണ്ടിയിൽ നിന്ന് എയർ ബാഗ് പുറത്തു വരികയും തുടങ്ങി പല കാര്യങ്ങളും സംഭവിച്ചു. അതിനുശേഷം MVD വിളിച്ചു. MVD വിളിച്ചപ്പോഴും സഞ്ജു ടെക്കി ചോദിക്കുന്നത് പല ക്രിയേറ്റർമാരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്, പുറം രാജ്യങ്ങളിൽ പല ക്രിയേറ്റർമാരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്, പിന്നെ ഞാൻ ചെയ്തപ്പോൾ എന്താണ് എനിക്ക് പ്രശ്നം എന്നാണ് പുള്ളി ആദ്യം ചോദിച്ചത്. പക്ഷേ പിന്നീട് പുള്ളി പുള്ളീൻ്റെ തെറ്റ് അംഗീകരിച്ചു തുടങ്ങി. അപ്പം എന്താണെങ്കിലും സഞ്ജു ടെക്കി ആദ്യമേ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. പല യൂട്യൂബർമാർ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അവരൊക്കെ ചെയ്യുന്നത് പഴയ വണ്ടികളിലും പ്രൈവറ്റ് പ്ലേസുകളിലുമാണ്. ഇനി പഴയ വണ്ടി പുതിയ വണ്ടി എന്നുള്ള കാര്യം വിടട്ടെ, അത് പുള്ളീൻ്റെ വണ്ടിയാണ്. പുള്ളിക്ക് പൈസ ഉണ്ടെങ്കിൽ പുതിയ വണ്ടി മേടിക്കുകയും അതിനകത്ത് തോന്നുമ്പടി കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യാം. അതൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ആ വണ്ടിയുമായി പബ്ലിക്കിനിടയിലേക്ക് ഇറങ്ങുമ്പോൾ പബ്ലിക്കിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതിന് പുള്ളി ഉത്തരം പറയേണ്ടതായിട്ട് വരും. കാരണം ആ എയർ ബാഗ് പൊട്ടിയ സമയത്ത് ആ വീഡിയോ കണ്ടറിയാം, ആ വണ്ടി ഓടിച്ചിരുന്ന ആൾ പെട്ടെന്നൊന്ന് ഞെട്ടി കേട്ടാ. ചിലപ്പം ആ ഒറ്റ ഒരു ഞെട്ടലിൽ, അതും ഒരുപാട് ഒരു സ്കൂളുകളുള്ള ഒരുപാട് ആൾക്കാർ നിൽക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഇത് മൊത്തം പറ്റിയത്. അപ്പോൾ ആ ഒരു ഞെട്ടലിൽ വണ്ടിയിൽ നിന്ന് കൺട്രോള് പോയിട്ട് ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ചെന്ന് ഇടിക്കുകയോ അല്ലെങ്കിൽ സൈഡിൽ നിൽക്കുന്നവർക്ക് ചെന്ന് ഇടിക്കുകയോ അങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ പുള്ളി അങ്ങനെ എന്താണ് വണ്ടിയിൽ നിന്ന് എയർ ബാഗ് വരുമെന്നോ അല്ലെങ്കിൽ വെള്ളം പൊട്ടി പുറത്തു പോകുന്നോ ഒന്നും പുള്ളി ചിന്തിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് പുള്ളി ചിന്തിക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. എന്താണേലും പുള്ളീനെ പിന്നീട് MVD പിടിക്കുകയും വണ്ടീൻ്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയോ വണ്ടി ഓടിച്ചയാളുടെ ലൈസൻസ് റദ്ദാക്കുകയോ അങ്ങനെ നിയമ നടപടികളിലേക്ക് കടക്കുമെന്ന് പറഞ്ഞ് വാർത്തയൊക്കെ കണ്ടു. അപ്പം ഈ MVD ഉദ്യോഗസ്ഥൻ, അതായത് RT ഓഫീസിൽ നിന്ന് ഏതൊരു ഉദ്യോഗസ്ഥൻ വിളിച്ച സമയത്ത് പുള്ളി പറയുന്നുണ്ട്, അത് ഈ മനോരമ ഓൺലൈൻ എന്ന് പറയുന്ന ചാനൽ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണല്ലോ, അവരാണിത് വാർത്തയാക്കിയത്, അവരാണ് പോലീസുകാർക്ക് ഇത് ടാഗ് ചെയ്ത് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് വളരെ താൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള രീതിയിലായിരുന്നു അന്ന് സംസാരിച്ചത്. പക്ഷെ ഇപ്പോൾ പുള്ളിക്ക് ആ തെറ്റ് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ അത് മനോരമ ഓൺലൈൻകാരത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സഞ്ജു ടെക്കി ചെയ്ത തെണ്ടിത്തരത്തിന് ആ ഒരു വാർത്തയായിട്ട് തന്നെയാണ് അത് കൊടുത്തത്. അത് പോലീസുകാർക്ക് ടാഗ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിലിപ്പം മറിച്ചൊന്നും നമുക്ക് അയ്യോ അതെന്തിനാ അങ്ങനെ ചെയ്തേ എന്ന് ചോദിക്കാനൊന്നുമില്ല. കാരണം ഇത് കൃത്യമായി നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത്. പുള്ളീൻ്റെ പുതിയ വണ്ടിയിലോ പഴയ വണ്ടിയിലോ എന്തും ആയിക്കോട്ടെ, വെള്ളം നിറച്ചോട്ടെ, വെള്ളം നിറച്ചിട്ട് പുള്ളി ഒരു ഗ്രൗണ്ടിൽ പോയി ഇത് കാണിക്കുകയാണെങ്കിലോ പുള്ളീൻ്റെ മുറ്റത്ത് പുള്ളി പരിപാടി കാണിക്കുകയാണെങ്കിലോ ആരും ചോദിക്കാൻ ചെല്ലില്ല. പക്ഷേ ഇത് പുള്ളി അത്രയും പരിപാടിയും കാണിച്ച് പബ്ലിക് റോഡിലേക്ക് ഇറങ്ങി ഒരു സ്കൂളിൻ്റെ മുറ്റത്ത് അത്രയും, അതിനകത്ത് സഞ്ജു ടെക്കിയാണ് പറയുന്നത് കേട്ടോ, ഇത് സ്കൂൾ വിട്ടതാണെന്ന് തോന്നുന്നു, കുറേ ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മൾ നോക്കി വന്ന ആൾക്കാരൊന്നുമല്ല, ഒരുപാട് ആൾക്കാർ ഇവിടെ എല്ലാം നിൽക്കുന്നുണ്ട്.
ആ വെള്ളം മൊത്തം റോഡിലേക്ക് ഒഴുക്കി വിടുന്നു, എയർ ബാഗ് പൊട്ടുന്നു, വണ്ടി അവിടെ വെച്ച് ബ്രേക്ക് ഡൗൺ ആകുന്നില്ല, പക്ഷെ സൈഡിലേക്ക് ഒതുക്കിയിടാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും ഇത്രയൊക്കെ കാണിച്ചു. ഇതൊക്കെ വളരെ വളരെ നിയമലംഘനപരമായ കാര്യങ്ങളാണ്. ഇത് എത്രത്തോളം നിയമലംഘനം ചെയ്യുകയും എത്രത്തോളം തവണ MVD Sanju ടെക്കിനെ പിടിച്ചിട്ടുണ്ട് എന്നൊന്നും അറിയത്തില്ല കേട്ടോ. സഞ്ജു ടെക്കിൻ്റെ വീഡിയോ മൊത്തം അങ്ങനെയാണ്. പക്ഷേ പുള്ളിക്ക് ഗുണമാണ്. വണ്ടിക്ക് വലിയ പണിയൊന്നും വന്നില്ലെങ്കിൽ പുള്ളിക്കൊരു സീരീസ് ഉണ്ടാകും. വണ്ടി വെള്ളം നിറച്ചത് തൊട്ട്, പോലീസുകാർ പിടിച്ചത് തൊട്ട്, വണ്ടീൻ്റെ പണി തൊട്ട്, ഇനി വണ്ടീൻ്റെ പുതിയ മോഡിഫിക്കേഷൻ തൊട്ട് ഒരു സീരീസ് വീഡിയോസ് ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ പുള്ളിക്കാരന് ഉറപ്പായിട്ടും അതിൽ നിന്ന് ലാഭം മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. എന്താണേലും കൊള്ളാം, കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതൊക്കെ രസമാണ്. പക്ഷേ താനൊരു എൻ്റർടൈനിങ് വ്ളോഗറാണ്, ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. അപ്പോൾ മറ്റുള്ളവരെ എൻ്റർടൈനിങ് ചെയ്യിക്കാനാണ് താനിതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീഡിയോൻ്റെ കമൻറ്റ് എടുത്ത് നോക്കുക, എത്ര പേർക്ക് അതൊക്കെ എൻ്റർടൈനിങ് ആവുന്നുണ്ട് എന്ന്. എല്ലാവരും ചീത്ത വിളിക്കുകയാണ് കേട്ടോ പുള്ളീനെ. പുള്ളി ഒരിടയ്ക്ക് പുള്ളിക്ക് ഭയങ്കര വ്യൂസൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ പുള്ളിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും വ്യൂസ് വളരെ കുറവാണ്. പക്ഷേ പുള്ളീൻ്റെ ആ സ്വിമ്മിങ് പൂൾ വീഡിയോ കൊണ്ട് തന്നെ പുള്ളിക്ക് 4-5 ലക്ഷം വ്യൂസൊക്കെ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ കൂടുതൽ കയറിയിട്ടുണ്ടോ എന്ന് അറിയില്ല. എന്താണേലും കൊള്ളാം. പക്ഷേ വ്യൂസിന് വേണ്ടി എന്തും കാണിച്ചു കൂട്ടാമെന്നുള്ളത് ശരിയല്ല കേട്ടോ. എന്തായാലും നോക്കാം.